Welcome to ആകസ്മികം. നിങ്ങൾക്ക് ഒരു ലക്ഷം ഡോളർ ആവശ്യമുണ്ടോ? ഒരു ലക്ഷം ഡോളറൊക്കെ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കുമല്ലേ? എന്നാൽ യാതൊരു വിധത്തിലുള്ള പ്രയാസവുമില്ലാതെ, നിങ്ങളുടെ ഹാർഡ് വർക്ക് വേണ്ടാതെ, നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാതെ, ലോട്ടറി എടുക്കാതെ, ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ഒരു ലക്ഷം ഡോളർ കിട്ടിയാലോ? വളരെ ലളിതമായിട്ട് കിട്ടും. അമേരിക്കയിലെ ഡെത്ത് വാലി എന്നുള്ളൊരു ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ കയറി പന്ത്രണ്ടാം നിലയിൽ പ്രസ് ചെയ്യുക. പന്ത്രണ്ടാം നിലയിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു ലക്ഷം ഡോളർ കിട്ടുന്നതാണ്. എന്നാ ആ ലിഫ്റ്റിൽ കയറിയ ആരും ഇപ്പോൾ ജീവനോടെ ഇല്ല. ആ ലിഫ്റ്റിൽ കയറി പന്ത്രണ്ടാം നിലയ്ക്കുള്ള യാത്രക്കിടയിൽ ഈ പറഞ്ഞ ഭാഗ്യം പരീക്ഷിച്ച എല്ലാ മനുഷ്യരും വളരെ സ്വാഭാവികമായി മരണപ്പെട്ടു. എന്തായാലും തികച്ചും ആകസ്മികം. അമേരിക്കയിലെ എഡീനയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിലാണ് ആ ഷോപ്പിംഗ് മാൾ പണി കഴിപ്പിച്ചത്. സൗത്ത് ഡെയിൽ ഷോപ്പിംഗ് സെന്റർ എന്നാണ് അവർ അതിന് പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ആരംഭത്തോടെ ഷോപ്പിംഗ് മാൾ സംസ്കാരം അമേരിക്കയിൽ പ്രചാരത്തിലായിരുന്നു. തങ്ങളുടെ പ്രതിയോഗികളെ തോൽപ്പിക്കാൻ അവർ ആരും ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന ഒരു കാര്യം മാർക്കറ്റ് ചെയ്തു. The death Valley എന്നവർ പേരിട്ട അവരുടെ ലിഫ്റ്റിൽ കയറി മുകളിൽ പന്ത്രണ്ടാം നിലയിലെത്തണം. മുകളിൽ എത്താൻ കഴിഞ്ഞാൽ ഒരു ലക്ഷം ഡോളർ സമ്മാനം. ആ യന്ത്രത്തിന് യാതൊരു തകരാറോ പ്രേതബാധയോ ഒന്നുമില്ല. അതിനുള്ളിൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലുമില്ല. ചുറ്റും മുഖക്കണ്ണാടികൾ നിറഞ്ഞ മനോഹരമായ ലിഫ്റ്റ്. പക്ഷേ അതിൽ കയറിയാൽ മരണപ്പെട്ടിരിക്കും. തികച്ചും ശാന്തമായ മനോഹരമായ മരണം. ധൈര്യമുള്ളവർക്ക് കയറാം. തിരികെ ജീവനോടെ ജീവനോടെ ഇരിക്കുന്നവർക്ക് മാത്രം പ്രൈസ് മണി. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഉടമകൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. നിബന്ധനകൾ അംഗീകരിക്കുന്നവർക്ക് മാത്രം മത്സരിക്കാം. ഉദ്ഘാടനത്തിന് ആളുകൾ തടിച്ചുകൂടി. എന്നാൽ ഏറെ സമയം കഴിഞ്ഞിട്ടും ആരും ഡെത്ത് വാലിയിൽ കയറിയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ വന്നു. James van. James van എന്നൊരു ന്യൂജേഴ്സിക്കാരൻ. കാണികളെ അഭിവാദ്യം ചെയ്ത് അയാൾ നിറഞ്ഞ പുഞ്ചിരിയോടെ ലിഫ്റ്റിൽ കയറി. അഞ്ചാം നിലയിൽ നിന്ന് നിന്നുപോയ ലിഫ്റ്റിൽ നിന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ച അയാളെ പുറത്തെടുക്കുമ്പോഴും അയാളുടെ മുഖത്തൊരു വിടർന്ന ചിരിയുണ്ടായിരുന്നു. The most satisfying death image എന്നൊരു തലക്കെട്ടിൽ പിറ്റേന്ന് പത്രങ്ങളിൽ ജെയിംസിന്റെ ചിത്രസഹിതം വാർത്തയും വന്നു.
South Dale shopping mall Minnesota സ്റ്റേറ്റിൽ അറിയപ്പെടാൻ തുടങ്ങി. ആളുകൾ ഡെത്ത് വാലിക്ക് മുന്നിൽ തടിച്ചുകൂടി. പരീക്ഷണത്തിനായി അടുത്തെത്തിയത് കാരിൻ വിൽഫ്രഡ് എന്നൊരു ശാസ്ത്ര പ്രചാരകനായിരുന്നു. പുള്ളി യാതൊരു പരിഭ്രമവും കൂടാതെ ലിഫ്റ്റിനുള്ളിൽ കയറി. വിജയശ്രീലാളിതനായ കാരിൻ വിൽഫ്രഡിനെ തിരഞ്ഞ് ജനക്കൂട്ടം മുകളിലേക്ക് സ്റ്റെപ്പുകൾ ഓടിക്കയറി. അവിടെ ദേഹം നിറയെ ചോരയുമായി അദ്ദേഹം കിടക്കുന്നുണ്ട്. കയ്യിലെ വെയിനിൽ നിന്ന് രക്തം ചീറ്റുന്നുണ്ടായിരുന്നു. മറുകൈയിൽ ഒരു കത്തി അദ്ദേഹം മുറുക്കെ പിടിച്ചിരുന്നു. നിലത്ത് രക്തത്തിൽ കുളിച്ചു കിടന്ന വിൽഫ്രഡിന്റെ അടുത്തേക്ക് ആദ്യം ഓടിച്ചെന്നത് the free wave പത്രത്തിന്റെ റിപ്പോർട്ടറായ സൈമൺ ആയിരുന്നു. എന്താണ് താങ്കൾക്ക് സംഭവിച്ചത് എന്ന സൈമണിന്റെ ചോദ്യത്തിന് ആ സമയത്ത് അമേരിക്കയിൽ മുഴങ്ങിക്കേട്ട the Supremes എന്ന മ്യൂസിക് ട്രൂപ്പിന്റെ you can hurry love എന്ന ഗാനം വിൽഫ്രഡ് അവ്യക്തമായി മൂളി. പതുക്കെ, വളരെ പതുക്കെ മരണത്തിലേക്ക് ലയിച്ചു.
I need love, love to ease my mind. I need to find, find someone to call mine. But Mama said, you can't hurry love. Now you just have to wait.
അതിനുശേഷം സ്വാഭാവികമായി തന്നെ ആ ലിഫ്റ്റും മാളും വാർത്തകളിലും വിവാദങ്ങളിലും ഇടം പിടിക്കുന്നു. പൊതു താൽപ്പര്യ ഹർജികളിൽ ഇടപെട്ട് കോടതി ലിഫ്റ്റും പിന്നീട് മാളും അടയ്ക്കുന്നു. നിരവധി വർഷം കേസും കൂട്ടവും നടത്തിയെങ്കിലും ആ മാളും ലിഫ്റ്റും അടഞ്ഞു തന്നെ കിടന്നു. പിന്നീട് ആ മാൾ ഒരു ഗവൺമെൻറ് മ്യൂസിയമായി കൺവേർട്ടായി. പക്ഷേ ആ ലിഫ്റ്റ് ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ അവിടെ പ്രേതവും ഭൂതവും ഉണ്ടെന്ന കഥകൾ പറഞ്ഞതോടെ ആരും അങ്ങോട്ട് പോകാതെയായി. വർഷങ്ങൾക്ക് ശേഷം ഗോസ്റ്റ് ബസ്റ്റിംഗ് എന്നു പേരുള്ള യൂട്യൂബ് ചാനൽ വഴി ശ്രദ്ധിക്കപ്പെട്ട മാർട്ടിൻ ലൂയിസ് ഇതേ സമയം തൻ്റെ എപ്പിസോഡിലേക്കുള്ള ഒരു ഐഡിയ കിട്ടുവാൻ കഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് പഴയൊരു പത്രക്കടലാസിൽ നിന്ന് ഈ വാർത്ത അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് യൂട്യൂബിൽ വളരെ ശ്രദ്ധേയനായ മാർട്ടിൻ ആർക്കും സോൾവ് ചെയ്യാൻ പറ്റാത്ത മിസ്റ്ററികൾ കണ്ടെത്തി അവിടെ പോയി ഒരു ഡിറ്റക്റ്റീവിനെ പോലെ സോൾവ് ചെയ്യുന്ന ഒരാളാണ്. വളരെ അട്രാക്റ്റീവായ പ്രസൻറ്റേഷൻ സ്കില്ലും ശബ്ദവുമുള്ള മാർട്ടിൻ അപ്പോഴേക്കും ഒരുപാട് പേരെ ഫാനാക്കി കഴിഞ്ഞിരുന്നു. ആ ഫാൻസൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ പെട്ടെന്ന് തന്നെ പത്ത് മില്യൺ എന്ന മാജിക് നമ്പറിലേക്ക് എത്താറായി. പത്ത് മില്യണിലേക്ക് എത്തുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ടാവണമെന്ന അന്വേഷണമാണ് മാർട്ടിനെ ഡെത്ത് വാലിയുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും എല്ലാവരും ഡെത്ത് വാലിയെ മറന്നിരുന്നു. പാതിരാത്രി തൻ്റെ ഫാനായ മ്യൂസിയം സെക്യൂരിറ്റി ഗാർഡിൻ്റെ കയ്യിൽ കുറച്ച് നോട്ടുകൾ വെച്ച് കൊടുത്ത് മാർട്ടിൻ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
മങ്ങിയ വെളിച്ചമുള്ള ബൾബുകൾ മങ്ങിക്കത്തുന്നുണ്ടായിരുന്നെങ്കിലും ഇരുട്ടിനാണ് അവിടെ സ്വാധീനം. പഴമയുടെ ഒരു മണം അവിടെ അസ്വസ്ഥത ജനിപ്പിച്ചു. ആകെ ഗ്ലൂമിയായ ഡിപ്രസിംഗ് ആയ ഒരു അന്തരീക്ഷം. ഇത്തരം ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള മാർട്ടിൻ ആ ലിഫ്റ്റിന്റെ മുന്നിൽ തൻ്റെ സാധന സാമഗ്രികളെല്ലാം വെച്ച് തൻ്റെ സെൽഫി ക്യാമറയിൽ ഒരു ഇൻട്രോ പറയാൻ തുടങ്ങി. ഇത്തരം സ്ഥലങ്ങളിൽ വെച്ച് ആ സ്ഥലത്തിൻ്റെ ചരിത്രവും പ്രത്യേകതകളും പറയുന്നതാണ് മാർട്ടിൻ്റെ ഒരു സ്റ്റൈൽ. അവിടെ ക്യാമറയെ അഭിമുഖീകരിച്ച് സംസാരിച്ച് നിൽക്കുമ്പോൾ ആരുടെയോ നേർത്ത അടക്കിപ്പിടിച്ച സംസാരവും ആരുടെയൊക്കെയോ കാൽപെരുമാറ്റങ്ങളും അയാൾ കേട്ടു. ഇത്തരം സ്ഥലങ്ങൾ ഒരുപാട് സന്ദർശിച്ചിട്ടുള്ള, ഒരുപാട് ഇത്തരം മിസ്റ്ററി ബസ്റ്റിംഗ് ചെയ്തിട്ടുള്ള മാർട്ടിന് ഇതിലൊന്നും ഭയക്കാനില്ലെന്നും ഇതെല്ലാം മനസ്സൊരുക്കുന്ന മായക്കാഴ്ചകൾ മാത്രമാണെന്നും ബോധ്യമുണ്ടായിരുന്നു. ഒടുവിൽ വിവാദ കഥാപാത്രമായ ആ ലിഫ്റ്റിലേക്ക് അയാൾ കടന്നു. പൊടി പിടിച്ചു കിടന്ന ആ ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആരോ അയാളുടെ പുറകിലായി നിൽക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ആരുടെയോ നിശ്വാസം അയാൾക്ക് കഴുത്തിൻ്റെ പിന്നിൽ വന്ന് പതിക്കുന്ന പോലെ അനുഭവപ്പെട്ടു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും അയാൾക്ക് കാണാൻ പറ്റിയില്ല. അടുത്ത നിമിഷം ആരോ അയാളുടെ ചെവിയിൽ മന്ത്രിക്കുന്ന പോലെ പറഞ്ഞു.
മരണത്തിലേക്ക് സ്വാഗതം.
ഒരു ചെറിയ ഭയം തോന്നിയെങ്കിലും അയാൾ അതത്ര കാര്യമാക്കിയില്ല. പതിയെ ശ്രദ്ധയോടെ അയാൾ ആ ലിഫ്റ്റിലേക്ക് കയറി. ലിഫ്റ്റിൽ കയറിയ അയാൾ തൻ്റെ വ്ളോഗിങ് തുടങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ അയാളുടെ വ്ളോഗിങ് നിന്നു. കാരണം അയാൾ അതിശയിപ്പിച്ചുകൊണ്ട് ആ ലിഫ്റ്റ് റൂമിൻ്റെ സ്പീക്കറിൽ നിന്നും മനോഹരമായ ഒരു സംഗീതം പ്രവഹിക്കാൻ തുടങ്ങി. മെഷീനിൽ നിന്ന് വരുന്ന റോബോട്ടിക് മ്യൂസിക് അല്ല, സ്വർഗീയ സുന്ദരമായ ഒരു ഗാനം, ഇതുവരെ കേൾക്കാത്തൊരു ഗാനം. ഇതൊരു ആൽബമായിരുന്നെങ്കിൽ ആ വർഷത്തെ ഗ്രാമി അവാർഡ് കിട്ടിയേനെ, അയാൾ ആലോചിച്ചു. ഓരോ നിമിഷം കഴിയുന്തോറും ഉന്മാദം അയാൾ പൊതിഞ്ഞു. അവിടെയുള്ള ഡിജിറ്റൽ സ്ക്രീനിൽ ഒന്ന് എന്ന നമ്പർ തെളിഞ്ഞത് അയാൾ ശ്രദ്ധിച്ചു. ചുറ്റുമുള്ള കണ്ണാടിയിൽ അയാളുടെ ജീവിതം തെളിഞ്ഞു വന്നു. ആ കണ്ണാടിയിലെ കാഴ്ചയിലേക്ക് അയാൾ ആവേശത്തോടെ നോക്കി നിന്നു. നാൽപ്പതുകളുടെ തുടക്കത്തിലാണെങ്കിലും ഒരു ഇരുപതുകാരൻ്റെ രൂപഭംഗിയും ആരോഗ്യവും തനിക്കുണ്ടെന്ന് അയാൾ ഓർത്തു. ഇപ്പോൾ ഹോബിയായി തുടങ്ങിയ യൂട്യൂബ് ചാനൽ വഴി പ്രശസ്തി ഉണ്ടാവുകയും ചെയ്തു. ലിഫ്റ്റ് പതിയെ മുകളിലേക്ക് നീങ്ങി. രണ്ട് എന്ന നമ്പർ സ്ക്രീനിൽ കാണിച്ചു. ആർദ്രമായ സംഗീതം ആ സമയം ലിഫ്റ്റിൽ നിറഞ്ഞു. മുന്നിലെ പ്രതിബിംബത്തിൽ അയാൾക്ക് തൻ്റെ കുട്ടിക്കാലം തെളിഞ്ഞു കാണാനായി. ചെറുപ്പത്തിലെ ഒരുപാട് നല്ല മൊമെന്റുകൾ അയാൾ കണ്ടു.
ലിഫ്റ്റ് പിന്നെ നിർത്തിയത് പതിനൊന്നിലായിരുന്നു. മൂന്നിൽ നിർത്താതെ പോയത് അയാൾ അറിഞ്ഞേയില്ല. അയാൾ തൻ്റെ ഫിനാൻസിനെ പറ്റിയാണ് ഓർത്തത്. പത്ത് വർഷം മുമ്പേ തുടങ്ങിയ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഡോളർ ടേൺ ഓവർ കിട്ടുന്നുണ്ട്. അയാൾ ആ സംഗീതം ആവേശത്തോടെ ആസ്വദിച്ചു. അടുത്തതായി ലിഫ്റ്റ് പോയത് ഏഴ് എന്നെഴുതിയ നിലയിലായിരുന്നു. സംഗീതത്തിന് റൊമാൻറ്റിക് ഭാവഭേദങ്ങൾ വന്നു. അയാൾക്ക് തൻ്റെ ഭാര്യയെ ഓർമ്മ വന്നു. അവർ തമ്മിലുള്ള നല്ല നിമിഷങ്ങളൊക്കെ അയാളുടെ മനസ്സിലും കണ്ണാടിയിലും തെളിഞ്ഞു. ലിഫ്റ്റ് താഴോട്ടാണ് ഇത്തവണ നീങ്ങിയത്. അഞ്ച് എന്നെഴുതിയ ഫ്ലോറിൽ വന്നു നിന്നു. ഒരു താരാട്ട് അവിടെ മുഴങ്ങി. അയാളുടെ അരികിലൂടെ അയാളുടെ മക്കൾ ഓടി നടന്നു. അയാൾക്ക് അവരോട് വല്ലാത്ത വാത്സല്യം തോന്നി. ലിഫ്റ്റ് പിന്നെ എത്തിയത് പത്താം നിലയിലാണ്. അയാളുടെ കരിയറാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. വളരെ ത്രില്ലിംഗായ ഒരു മ്യൂസിക് ലിഫ്റ്റിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ചെറിയ പ്രായത്തിൽ ഒരു സെയിൽസ്മാനായിട്ടായിരുന്നു അയാളുടെ തുടക്കം. പിന്നീട് ആർമിയിൽ ജോയിൻ ചെയ്തു. പത്ത് വർഷത്തെ സേവനത്തിന് ശേഷം അയാൾ അവിടെ നിന്ന് പിരിഞ്ഞു. തിരികെ നാട്ടിലെത്തി ഒരു പത്രം തുടങ്ങി. ലാഭമായപ്പോൾ അയാൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുകയായിരുന്നു. അത് വളരെ ലാഭത്തിലായപ്പോൾ അയാൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി. മൊത്തത്തിൽ അയാൾ ജീവിതത്തിൽ ഒരുപാട് വിജയിച്ച ഒരാളെന്ന് അയാൾക്ക് തന്നെ തോന്നി. ഉന്മാദത്താൽ അയാൾ ലിഫ്റ്റിൽ താളം ചവിട്ടി. അടുത്തതായി ലിഫ്റ്റ് എത്തിയത് ഒമ്പതാം നിലയിലാണ്. മ്യൂസിക്കിൻ്റെ ടോൺ കുറച്ച് ഡൗൺ ആയപ്പോൾ അയാൾക്ക് തൻ്റെ പിതാവിനെയാണ് ഓർമ്മ വന്നത്. അയാളുടെ കുട്ടിക്കാലം അയാളുടെ കൺമുന്നിലൂടെ കടന്നുപോയി. ബാല്യകാലം അത്രയും മനോഹരമായിരുന്നു. പക്ഷേ പത്താം വയസ്സിൽ അയാളുടെ പിതാവ് മരണപ്പെട്ടു. പിന്നീട് ജീവിതം വളരെ ദുരിതം നിറഞ്ഞതായിരുന്നു. ഇതേ സമയം ലിഫ്റ്റ് നാലാം നിലയിലേക്ക് എത്തിച്ചേർന്നു. അത്രയും നേരം സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന മാർട്ടിൻ്റെ മനസ്സ് ഹിമാലയത്തിൽ നിന്ന് താഴേക്ക് വീഴുന്ന പോലെ ഒരു റോളർ കോസ്റ്റർ റൈഡ് ചെയ്തു. അതിനെ പ്രതിഫലിപ്പിക്കാൻ ദുഃഖം നിറഞ്ഞൊരു ഗാനം അവിടെ പ്ലേ ചെയ്യപ്പെട്ടു. പിതാവ് മരണപ്പെട്ടതോടെ അമ്മയുടെ മറ്റൊരു മുഖം അയാൾ കണ്ടു തുടങ്ങി. അമ്മ രണ്ടാമതൊരു വിവാഹം കഴിക്കുകയും അതിൽ വേറെ കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തതോടെ ആ വീട്ടിൽ അയാൾ ഒറ്റപ്പെട്ടു. രണ്ടാനച്ഛൻ്റെ ക്രൂരതകൾ കൂടെയായപ്പോൾ അയാൾ നാടുവിടുകയാണ് ഉണ്ടായത്. ലിഫ്റ്റ് മൂന്നാം നിലയിലേക്ക് പ്രവേശിച്ചു. അയാൾക്ക് വല്ലാത്തൊരു നെഗറ്റീവ് വൈബ് അനുഭവപ്പെട്ടു. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു മ്യൂസിക് അപ്പോൾ പ്ലേ ചെയ്തു. നാടുവിട്ട് അയാൾ ചെന്ന് പെട്ടത് ഒരു വീട്ടിലാണ്, ഒരു സമ്പന്ന ഗൃഹം. പക്ഷേ അഭയം നൽകിയ ആൾ തന്നെ അയാളെ സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അയാളെ കുത്തിപ്പരിക്കേൽപ്പിച്ച് മാർട്ടിൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ലിഫ്റ്റ് ആറാം നിലയിലേക്ക് എത്തി. മാർട്ടിൻ്റെ മനസ്സ് അസ്വസ്ഥമായി. അയാൾക്ക് ആ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയോടുവാൻ തോന്നി. ലിഫ്റ്റിൽ സംഘർഷഭരിതമായ ഒരു സംഗീതം മുഴങ്ങി. കണ്ണാടിയിലും മനസ്സിലും അയാളുടെ കഥ തുടർന്നു. മാർട്ടിൻ അവിടെ നിന്ന് ഒരു ക്രിമിനൽ ഗാങ്ങിലേക്ക് എത്തി. ഒരുപാട് പുതിയ കാര്യങ്ങൾ അയാൾ അവിടെ നിന്ന് പഠിച്ചു. അവിടെ നിന്ന് കിട്ടിയ കള്ള സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിൽ അയാൾ മിലിറ്ററിയിലെത്തി. അടുത്തതായി മരണത്തിൻ്റെ ഗന്ധമുള്ള എട്ടാം നിലയിലേക്ക് ലിഫ്റ്റ് പ്രവേശിച്ചു. മാർട്ടിൻ അപ്പോഴേക്കും വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങിയിരുന്നു. മരണത്തിൻ്റെ സംഗീതം അവിടെ മുഴങ്ങി. വളരെ ഗ്ലൂമിയായ എന്നാൽ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു സംഗീതമായിരുന്നു അത്. മാർട്ടിൻ്റെ ഓർമ്മകൾ കണ്ണാടിയിൽ ദൃശ്യമായി. മിലിറ്ററിയിലെത്തിയ മാർട്ടിൻ അവിടെ നിന്ന് ഇറാഖ് യുദ്ധഭൂമിയിലാണ് എത്തിയത്. ഒരുപാട് ട്രോമകൾ ജീവിതത്തിൽ മുറിവുകൾ ഏൽപ്പിച്ചപ്പോൾ മാർട്ടിൻ പ്രതികാര ബുദ്ധിയുള്ള ഒരാളായി മാറി. യുദ്ധഭൂമിയിൽ ഓരോരുത്തരെയും കൊല്ലുമ്പോൾ അയാൾക്ക് തന്നെ ദ്രോഹിച്ചവരെ ഓർമ്മ വന്നു. ഓരോ മരണവും അയാൾക്ക് ആഹ്ലാദമേകി. ജീവിതത്തിൽ ആരൊക്കെയാണോ പ്രതിബന്ധമായി മുന്നിൽ നിന്നിട്ടുള്ളത് അവരെയൊക്കെ അയാൾ ഇല്ലാതാക്കി. ആ ഒരു നിമിഷം ലോകത്തിനു മുമ്പിൽ അയാൾക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു. കാലം തനിക്ക് ശരിയെന്നു കരുതി ചെയ്തതൊക്കെ ഇപ്പോൾ അയാൾക്ക് വലിയ തെറ്റുകളായി തോന്നി. മ്യൂസിക്കിൻ്റെ ടോൺ വളരെ ഡിപ്രസിംഗായി മാറി. സന്തോഷത്തിൻ്റെ കൊടുമുടി കയറിയ ഒരാളിപ്പോൾ ദുഃഖത്തിൻ്റെ പാതാളത്തിലേക്ക് താഴുന്നു. ലോകം മുഴുവൻ തൻ്റെ പാപങ്ങൾ കണ്ടെത്തിയെന്നും തനിക്കിന്ന് മോചനമില്ലെന്നും അയാൾക്ക് തോന്നി. അവസാനത്തെ നിലയായ പന്ത്രണ്ടിലേക്ക് ലിഫ്റ്റ് എത്തുമ്പോൾ താൻ എന്താണ് കാണുകയെന്ന് അയാൾക്ക് മനസ്സിലായി. അത് ലോകം അറിയാതിരിക്കാൻ അയാൾ ആഗ്രഹിച്ചു. അയാൾ എമർജൻസി ബട്ടണിൽ അമർത്തി ലിഫ്റ്റ് വാതിൽ തുറന്നു. ലിഫ്റ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചുറ്റുനിന്നും ആരെയൊക്കെയോ അയാളെ കളിയാക്കുന്ന പോലെ അയാൾക്ക് തോന്നി. കൂക്കിവിളികൾ അയാൾ കേട്ടു. ചെവി പൊത്തിപ്പിടിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. ജീവിതത്തിലെ അവസാന പുഞ്ചിരിയും ബാക്കി വെച്ച് അയാൾ താഴേക്ക് ചാടി. കയ്യിലെ ക്യാമറ തറയിൽ നൂറായിരം കഷ്ണങ്ങളായി ചിതറി. അതിന് തൊട്ടായി മരണം കാത്ത് അയാൾ കിടന്നു. പന്ത്രണ്ടാം നിലയിൽ അയാൾ കാണേണ്ട കാഴ്ച അയാളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ഇറാഖ് അമേരിക്ക യുദ്ധത്തിന് ശേഷം അമേരിക്കൻ സൈന്യം ഏറെക്കാലം ഇറാഖിൽ പെട്രോളിംഗ് ചെയ്തിരുന്നു. ഇറാഖിൻ്റെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു യു എസ് ചെക്ക് പോയിന്റിലായിരുന്നു മാർട്ടിനും മറ്റു ആറു പേരും തമ്പടിച്ചിരുന്നത്. അവരുടെ ചെക്ക് പോയിന്റിന് തൊട്ടടുത്തായിരുന്നു അമീനയും കുടുംബവും താമസിച്ചിരുന്നത്. പതിനഞ്ച് വയസ്സുള്ള മാലാഖയെ പോലെ തേജസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അമീന. ശാപം പിടിച്ചൊരു ദിവസമായിരുന്നു അന്ന്. വിസ്കിയും എനർജി ഡ്രിങ്കും മിക്സ് ചെയ്ത് കഴിച്ച് മദ്യലഹരിയും അധികാരത്തിൻ്റെ ഉന്മാദവും അവരുടെ തലച്ചോറിനെ പൂർണ്ണമായും കീഴ്പ്പെടുത്തിയ ഒരു ദിവസം.
അർദ്ധബോധത്തിൽ ആ വീട്ടിലേക്ക് ഇരച്ചു കയറിയ സംഘം ആ വീട്ടിലെ കുട്ടികളടക്കം എല്ലാവരെയും പ്രകോപനമൊന്നുമില്ലാതെ വെടിവെച്ചു കൊല്ലാൻ തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ പിടഞ്ഞു മരിക്കുമ്പോൾ അതിലും ക്രൂരമായ വിധിയാണ് അമീനയ്ക്ക് നേരിടേണ്ടി വന്നത്. ഒടുവിൽ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിയെയും അവർ കൊന്നു. നിഷ്ഠൂരമായ ആ പ്രവൃത്തിക്ക് ശേഷം ആ വീടിന് തീകൊളുത്തി അവർ അവിടെ നിന്ന് പോയി. ചെയ്തതെല്ലാം തീവ്രവാദികളാണെന്ന് അവർ അധികാരികളോട് പറഞ്ഞു. കുടിലബുദ്ധിയുള്ള മാർട്ടിൻ തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് കാണിച്ച് ആർമിയിൽ നിന്ന് വിടുതൽ വാങ്ങിച്ചു. തൻ്റെ ഐ ഡിയും രൂപവും ഭാവവുമെല്ലാം മാറ്റം വരുത്തി മാർട്ടിൻ പുതിയൊരാളായി. ആ കേസ് പിന്നീട് തെളിയുകയും എല്ലാവർക്കും മരണം വരെ തടവ് ലഭിക്കുകയും ചെയ്തെങ്കിലും മാർട്ടിൻ എന്നൊരാളുടെ സാന്നിധ്യം ആർക്കും കണ്ടെത്താനായില്ല. നിയമത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും മനസാക്ഷിയുടെ മുന്നിൽ ഓരോ ദിവസവും അയാൾ നീറിപ്പുകഞ്ഞു. എത്ര മൂടി വെച്ചാലും എത്ര പൊയ്മുഖമണിഞ്ഞാലും ചെയ്ത പാപത്തിന്റെ കണക്കുകൾ ഒരു നാൾ വെളിച്ചത്ത് വരുമെന്ന് ഹൃദയം അയാളോട് മന്ത്രിക്കുമായിരുന്നു. ജീവൻ ശരീരത്തിൽ നിന്ന് ഓരോ അണുവായി വിട്ടുപോകുമ്പോൾ അയാൾക്ക് ആശ്വാസം തോന്നി. സെക്യൂരിറ്റി ഗാർഡ് ഭീതിയോടെ അയാളുടെ അടുത്തേക്ക് അപ്പോഴേക്കും ഓടിയെത്തി. തകർന്ന ശരീരത്തോടെ രക്തത്തിൽ മുങ്ങിക്കിടക്കുന്ന മാർട്ടിന്റെ അടുത്ത് അയാൾ കരച്ചിലടക്കി ഭയത്തോടെ എന്തു പറ്റിയെന്ന് ചോദിച്ചു. നേർത്തൊരു പുഞ്ചിരിയോടെ മാർട്ടിൻ പറഞ്ഞു, തികച്ചും ആകസ്മികം.